ബിഗ് ബോസ് ക്രൂവിനായിട്ട് കോണ്ടാക്ട്സ് ഒന്നുമില്ല ആരായിട്ടും? വൈ?
ഒന്നല്ല.
എന്താണ് പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വിശേഷങ്ങളൊന്നും ഇപ്പൊ ഇല്ല.
പ്രത്യേകിച്ച്?
ആ, അവിടെ ഉണ്ടോ? ഇല്ല, അവള് ബഹ്റിനിലാ. ശരി, ആ ശരി.
ഫിലിം അപ്ഡേഷൻ ഒന്നുമില്ല പറയാം.
പറയാം.
ഇപ്പം നിലവിൽ പ്രൊജക്റ്റ് ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ നമ്മുടെ ബിഗ് ബോസ് താരത്തിന്റെ മാരേജ് ഈ അടുത്താണ് വരാൻ പോകുന്നത്. ബിഗ് ബോസ് താരത്തിന്റെ മാരേജ് ഉണ്ട്, ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. റോബിൻ.
ആ, യെസ്, ഇല്ല.
ഹലോ.
മാഡം, മാതാവിന്റെ ഫേസ് ആണോ ടാറ്റൂല്?
അപ്പൊ അതാ ഞാൻ പറഞ്ഞ അമ്മേനെ വഴക്കറിയത്തില്ല ഇവിടെ മാതാവും അത് കംപ്ലീറ്റ് ആവാൻ.
അല്ലേ? എപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവും?
അത് ടാറ്റു നമ്മുടെ ഇഷ്ടമല്ല, അത് നമ്മുടെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നത്.
അല്ല, നമുക്കത് ഇത്ര ഇത് കഴിഞ്ഞിട്ട് ഇത്ര നാൾ വെയിറ്റ് ചെയ്യണമല്ലോ അടുത്ത സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അങ്ങനെയല്ലേ?
അങ്ങനൊന്നുമില്ല, ഞാൻ ടാറ്റു എന്താന്ന് അറിയാനായിട്ടൊന്ന് ജസ്റ്റ് ചെയ്യുന്നതാണ്.
പെയിൻ ഉണ്ടായിരുന്നു,
വേദന.
ആയപ്പോഴത്തേക്ക് ഓടി.
പെയിൻ ഉണ്ടായിരുന്നു.
ആ, ഇല്ല, ടാറ്റു ചെയ്യുമ്പോ നല്ല പോ ചേട്ടാ.
ബിഗ് ബോസ് ക്രൂവിനായിട്ട് കോണ്ടാക്ട്സ് ഒന്നുമില്ല ആരായിട്ടും? വൈ?
ബിഗ് ബോസ് ഒരു ഷോ അല്ലേ, കഴിഞ്ഞു, എല്ലാരും എവിടെ വെച്ചൊക്കെ കാണും, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഒരു ഭയങ്കരമായിട്ടൊരു അതൊരു ഷോയാണ്.
ആ
ഷോ കഴിഞ്ഞാൽ അത് അങ്ങനെ ഇപ്പൊ നമ്മൾ ഫിലിം അഭിനയിക്കുകയാണെങ്കിൽ ആ ഒരു 40 ഡേയ്സ് എല്ലാവരും ഭയങ്കര, പിന്നെ നമ്മള് കീപ് ഇൻ ജസ്റ്റ് ഒന്ന് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അല്ലാതെ ഒരു ഇതൊന്നുമില്ലല്ലോ.
ഓ
അതങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ
ആ ഓക്കെ. ബിഗ് ബോസ് ഷോ പോയതിന്റെ എന്തെങ്കിലും ബെനിഫിറ്റ് എന്തെങ്കിലും കിട്ടിയോ കുറേ ആൾക്കാർക്ക്?
ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഞാനൊരു ആർട്ടിസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് പോയതാണ്. അപ്പൊ എനിക്ക് ഈ പറയുന്നത് പോലെ മുന്നും ഞാൻ ഷോസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ബിഗ് ബോസ് കഴിഞ്ഞ് ബിഗ് ബോസ് കുറച്ചും കൂടെ നമ്മളെ റീച്ച്ഡ് ആക്കും എന്നുള്ളൊരു സാധനമാണ്.
അല്ലാതെ വേറെ
കരിയറിലൊന്നും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല ബിഗ് ബോസ് കൊണ്ട്.
ബിഗ് ബോസ് കൊണ്ട് നമുക്ക് കരിയറിലൊരു അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അത് ചിലവർക്ക് അങ്ങനെ ആയിരിക്കാം, ചിലവർക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സിനിമ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമല്ലേ. ചിലവർക്ക് ബിഗ് ബോസ് കൊണ്ട് നല്ലത് വരും, ചിലവർക്ക് ബിഗ് ബോസ് കൊണ്ട് അത്രയും ഒരു ഇതുണ്ടാവില്ല. അത് നമ്മളെങ്ങനെ ക്യാരി ചെയ്യുന്നു അങ്ങനെ ആയിരിക്കും.
പേഴ്സണലി ബിഗ് ബോസിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. മെന്റലി ഡ്രാമ വരും.
ബിഗ് ബോസ് നല്ല ഷോയാണ്, പക്ഷെ അതിൽ പോകുന്നവർക്ക് മെന്റലി ഒരു അത്രയും നല്ലൊരു ഇതാന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈക്ക് അതൊരു അങ്ങനെ ഒരു ഹൗസ് അല്ലേ, അതിൽ ഇഷ്ടംപോലെ ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. തിരിച്ചു വരുമ്പോൾ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും.
ഓക്കെ.
ഷോസ് ഒക്കെ അടിപൊളിയാണ്. ഇപ്പൊ എല്ലാ ഇത്രയും ഒരു റീച്ചുള്ള ഒരു ഷോ വേറെ ഇല്ലല്ലോ.
ഓ
ഷോസ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ അതിൽ പോയി കഴിയുമ്പോൾ നമ്മൾ കുറച്ചൊരു മെന്റലി അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ അത് ഒന്ന് കീപ്പ് ചെയ്ത് ഫാമിലി ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഈടായിട്ട്
അതിൽ തന്നെ ആ ലൂപ്പിൽ തന്നെ പെട്ട് കിടക്കാതിരുന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ഓ ഓക്കെ ഓക്കെ. ഈടായിട്ട് ബിഗ് ബോസിന്റെ പേരിൽ ഒരു അസോസിയേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ABC എന്ന് പറഞ്ഞിട്ട്.
ആ, ഉണ്ടല്ലേ.
ആ
ഞാൻ ആക്ച്വലി ഞാൻ അങ്ങനെ അല്ല, ഗ്രൂപ്പിൽ അത്ര ഇല്ല, ഞാൻ ആക്റ്റീവ് അല്ല, എനിക്കതുകൊണ്ട് അറിയില്ല. ഞാൻ എൻ്റെ അടുത്ത് വീണയോ ആരോ ഇങ്ങനെ പറഞ്ഞിരുന്നുണ്ടെന്ന്.
ഞാൻ അത്ര ആക്റ്റീവ് അല്ല അതിൽ, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അധികം അറിയില്ല.
Okay, thank you.
Last year Bigg Boss winner selection ആപ്റ്റായിരുന്നു, correct ആയിരുന്നു തോന്നുന്നു.
ആ, അത് ഇപ്പൊ ബിഗ് ബോസ് ടൈറ്റില് അത് ഓരോ പ്രാവശ്യം ഓരോരുത്തർക്കുള്ള ഇതിലല്ലേ, അപ്പൊ നമുക്കതിലൊന്നും പറയാനില്ലല്ലോ. അടിപൊളിയായി. ശരിയാണ്.
Okay, thank you.